മലയാള സിനിമയിലെ താരകുടുംബങ്ങളിൽ മുന്നിൽ തന്നെ ഉള്ള കുടുംബമാണ് നടൻ സുകുമാരന്റെ കുടുംബം. അദ്ദേഹത്തിന്റെ മക്കളായ ഇന്ദ്രജിത്തും പൃഥ്വിരാജ് എന്നിവർ മലയാള സിനിമയിലെ യുവതാരങ്ങൾ ശ്രദ്ധേയ താരങ്ങളാണ്. ഇവരുടെ അമ്മയായ mallika sukumaran അഭിനയത്തിന്റെ സജീവമാണ്. ഈ പ്രായത്തിലും എന്തിനാണ് അഭിനയിക്കുന്നത് എന്ന് മക്കൾ സൂപ്പർ താരങ്ങൾ ആയ സ്ഥിതിക്ക് അഭിനയം നിർത്തിക്കൂടെ എന്ന് മല്ലിക സുകുമാരനോട് ചോദിക്കുന്നവർ നിരവധിയാണ്. പക്ഷേ മക്കളായോ മരുമക്കളായോ ബുദ്ധിമുട്ടിക്കാതെ സ്വന്തം കാര്യം നോക്കി ജീവിക്കാനാണ് mallika sukumaran താല്പര്യം. അത് മല്ലിക പങ്കെടുക്കുന്ന അഭിമുഖങ്ങളിൽ വ്യക്തമായി പറയും. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് മല്ലിക പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഇന്ദ്രജിത്തോ പൃഥ്വിരാജോ ഉണ്ടാക്കുന്ന ലക്ഷങ്ങളിൽ ഒന്നും എന്റെ അലമാരയിലില്ല. അവർ ജോലി ചെയ്യുന്നത് അവരുടെ ഭാര്യയ്ക്കും മക്കൾക്കും ജീവിക്കാൻ വേണ്ടിയാണ്. അത് എനിക്ക് തരണം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അവർ തരില്ല എന്നല്ല, ഞാൻ വാങ്ങാറില്ല. എനിക്ക് ജീവിക്കാനുള്ളത് സുകുവേട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് മക്കളുടെ കാശ് വേണ്ട ജീവിക്കാൻ എന്നായിരുന്നു mallika sukumaran പറഞ്ഞത്. മല്ലികയുടെ ഈ വീഡിയോയ്ക്ക് താഴെ ആരാധകരുടെ കയ്യടിയാണ്. ഈ പ്രായത്തിലും മക്കളെയും മരുമക്കളെയും ബുദ്ധിമുട്ടിക്കാതെ അധ്വാനിച്ച് ജീവിക്കാനുള്ള ആ മനസ്സ് ഞങ്ങളുടെ കയ്യടി. പ്രായമൊക്കെ വെറും നമ്പറല്ലേ എന്ന് തോന്നുന്നത് മല്ലികയമ്മയെ കാണുമ്പോഴാണ്. ഭർത്താവ് മരിച്ചപ്പോഴും ജീവിതത്തോട് പൊരുതി മക്കളെ ഇന്ന് കാണുന്ന പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് എന്നീ സൂപ്പർ സ്റ്റാറാക്കി മാറ്റിയ ഈ അമ്മയെ തന്നെയാണ് യഥാർത്ഥ സൂപ്പർ വുമൺ എന്നൊക്കെയാണ് ആരാധകർ പറയുന്നത്. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.